പൂരാൻ വിരമിച്ചു. ഞെട്ടൽ ഇതുവരെ മാറിയിട്ടില്ല. അതേ, വെടിക്കെട്ട് ബാറ്റിംഗിന്റെ ഒരു യുഗം അവസാനിച്ചിരിക്കുകയാണ്. വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് വെടിക്കെട്ട് ബാറ്റ്സ്മാനും വിക്കറ്റ് കീപ്പറുമായ നിക്കോളാസ് പൂരാൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. വെറും ഇരുപത്തിയൊൻപത് വയസ്സിൽ അദ്ദേഹം എടുത്ത ഈ അപ്രതീക്ഷിത തീരുമാനം ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയാണ്. ഒരു വശത്ത് ആരാധകരെ നിരാശയിലാഴ്ത്തുമ്പോൾ മറുവശത്ത് അദ്ദേഹത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ആകാംക്ഷയും ഉയർന്നു വരുന്നുണ്ട്. വെസ്റ്റ് ഇൻഡീസിന്റെ ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ റെക്കോർഡ് റൺ സ്കോറും ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരവുമാണ് പൂരാൻ. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് അദ്ദേഹം തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഈ ഞെട്ടിക്കുന്ന തീരുമാനത്തിന് പിന്നിലെ കാരണങ്ങളും അദ്ദേഹത്തിന്റെ കരിയറിലെ ചില സുപ്രധാന നിമിഷങ്ങളും നമുക്ക് ഒരുമിച്ച് ഓർത്തെടുക്കാം. ഒരു ഗെയിം ചേഞ്ചറുടെ കരിയർ. നിക്കോളാസ് പൂരാൻ വെറും ഇരുപത്തിയൊൻപത് വയസ്സിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കരിയർ ഒട്ടനവധി നേട്ടങ്ങളും ചില വെല്ലുവിളികളും നിറഞ്ഞതായിരുന്നു. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ പാകിസ്ഥാനെതിരെ ട്വന്റി ട്വന്റിയിലൂടെയാണ് അദ്ദേഹം വെസ്റ്റ് ഇൻഡീസിനായി അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇംഗ്ലണ്ടിനെതിരെ ഏകദിനത്തിലും തന്റെ സ്ഥാനം ഉറപ്പിച്ചു. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മികച്ച പ്രകടനങ്ങളിലൂടെ അദ്ദേഹം ശ്രദ്ധ പിടിച്ചുപറ്റി. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശൈലി പ്രത്യേകിച്ചും ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ എതിരാളികളെ ഞെട്ടിക്കുന്നതായിരുന്നു. സിക്സറുകൾ അനായാസം പറത്താനുള്ള കഴിവ് അദ്ദേഹത്തെ ലോകത്തിലെ മികച്ച ട്വന്റി ട്വന്റി ബാറ്റർമാരിൽ ഒരാളാക്കി മാറ്റി. I P L ഉൾപ്പെടെയുള്ള ഫ്രാഞ്ചൈസി ലീഗുകളിൽ സ്ഥിരതയാർന്ന പ്രകടനങ്ങളിലൂടെ പൂരാൻ തന്റെ മൂല്യം തെളിയിച്ചു. അടുത്തിടെ അവസാനിച്ച I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനായി നൂറ്റി തൊണ്ണൂറ്റിയാറ് ദശാംശം രണ്ട് അഞ്ച് എന്ന അവിശ്വസനീയമായ സ്ട്രൈക്ക് റേറ്റിൽ അഞ്ഞൂറ്റി ഇരുപത്തിനാല് റൺസ് നേടിയത് അദ്ദേഹത്തിന്റെ കഴിവിന് ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ഈ സീസണിൽ ഏറ്റവും അധികം സിക്സറുകൾ, അതായത് നാൽപ്പത് സിക്സറുകൾ നേടിയതും അദ്ദേഹമാണ്. പൂരാൻ ക്രീസിലെത്തുമ്പോൾ ഓരോ പന്തും സിക്സറിന് സാധ്യതയുണ്ടെന്ന് ആരാധകർക്ക് തോന്നിയിരുന്നു. കരിയറിലെ തിളക്കമാർന്ന ഇന്നിംഗ്സുകൾ പൂരന്റെ കരിയറിലെ നിരവധി മികച്ച നേട്ടങ്ങളിലൊന്നാണ്. ആരാധകരുടെ മനസ്സിൽ എന്നേക്കും മായാതെ നിൽക്കും ഇത്. രണ്ടായിരത്തി പത്തൊൻപത് ഏകദിന ലോകകപ്പ് നോക്കുകയാണെങ്കിൽ ശ്രീലങ്ക വേഴ്സസ് വെസ്റ്റ് ഇൻഡീസ് ചെസ്റ്റർലെ സ്ട്രീറ്റ് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന് ബാറ്റ് ചെയ്യാനിറങ്ങിയ വിൻഡീസിന് കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. സ്കോർ ബോർഡിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസ് ഉള്ളപ്പോൾ അഞ്ചാം വിക്കറ്റ് നഷ്ടപ്പെട്ടു നിൽക്കുന്ന വെസ്റ്റ് ഇൻഡീസ് ആണ്. ക്രീസിലേക്ക് നിക്കോളാസ് പൂരൻ വരുന്നു. ആരാധകരുടെ പ്രതീക്ഷകൾ മുഴുവൻ ആ യുവ താരത്തിന്റെ ബാറ്റിംഗിലാണ്. കമാൻഡർ പറഞ്ഞു, ശ്രീലങ്കൻ ബൗളർമാർ കൃത്യതയോടെ പന്തെറിയുന്നു. എന്നാൽ പൂരാൻ തളർന്നില്ല. ഓരോ ഷോട്ടിലും അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം പ്രകടമായിരുന്നു. മിഡ് വിക്കറ്റിലൂടെ ഒരു ബൗണ്ടറി, പിന്നെ അടുത്ത ഓവറിൽ ലോങ് ഓണിലൂടെ ഒരു കിടിലൻ സിക്സർ. നൂറ്റി മൂന്ന് പന്തിൽ പതിനൊന്ന് ബൗണ്ടറികളും നാല് സിക്സറുകളുമടക്കം നൂറ്റി പതിനെട്ട് റൺസ്. ഈ മത്സരം വിൻഡീസ് തോറ്റെങ്കിലും പൂരാന്റെ പോരാട്ടവും ലോക ശ്രദ്ധ നേടി. ആ ഇന്നിംഗ്സ് പൂരാൻ എന്ന ഗെയിം ചേഞ്ചറെ ലോകത്തിന് മുന്നിൽ അടയാളപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പ് പറയുകയാണെങ്കിൽ Afghanistan versus West Indies Saint Lucia വെറും ഇരുപത്തിരണ്ട് റൺസിന് ആദ്യ വിക്കറ്റ് നഷ്ടപ്പെട്ട് പ്രതിസന്ധിയിലായ വെസ്റ്റ് ഇൻഡീസിന് ആശ്വാസമായത് നിക്കോളാസ് പൂരാൻ തന്നെയായിരുന്നു. പ്രഷർ മൊത്തം പൂരാന്റെ ചുമലിലായിരുന്നു. ക്രീസിലെത്തിയ ഉടൻ തന്നെ തകർപ്പൻ ഷോട്ടുകളിലൂടെ അദ്ദേഹം റൺസ് കണ്ടെത്താൻ തുടങ്ങി. ഒരു സിംഗിൾ, പിന്നെ ഒരു ഡബിൾ, അത് കഴിഞ്ഞ് അതിമനോഹരമായ ഒരു പവർഫുൾ ഷോട്ട്. ബോൾ അതിർത്തി കടന്നു. അത് വെറും ഒരു ബൗണ്ടറി ആയിരുന്നില്ല, അടുത്ത സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. അടുത്ത ഓവറിൽ അഫ്ഗാനിസ്ഥാൻ ബൗൾ പൂരാനെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ പൂരാൻ നൽകിയ മറുപടി അതിലും ശക്തമായ ഒരു സിക്സറിലൂടെയായിരുന്നു. പന്ത് സ്റ്റേഡിയത്തിന് പുറത്തേക്ക്. വിൻഡീസ് ബാറ്റിംഗിന്റെ ഭാവി എന്താണെന്ന് ഈ യുവതാരം ലോകത്തിന് കാണിച്ചു കൊടുത്ത ഒരു മറുപടിയായിരുന്നു അത്. അൻപത്തി മൂന്ന് പന്തിൽ ആറ് ഫോറുകളും എട്ട് സിക്സറുകളും സഹിതം നേടിയത് തൊണ്ണൂറ്റിയെട്ട് റൺസ് ആയിരുന്നു. വിൻഡീസിനെ ഇരുന്നൂറ്റി പതിനെട്ട് എന്ന കൂറ്റൻ സ്കോറിലെത്തിച്ചു അത്. ടൂർണമെന്റിൽ ക്രിസ് ഗെയിലിനെ മറികടന്ന് വെസ്റ്റ് ഇൻഡീസിന്റെ എക്കാലത്തെയും മികച്ച ട്വന്റി ട്വന്റി സ്കോറായി പൂരൻ മാറിയതും ഈ പ്രകടനത്തോടെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യ മേജർ ലീഗ് ക്രിക്കറ്റ് ഫൈനലിൽ എം ഐ ന്യൂയോർക്കിനായി സിയാറ്റിൽ ഓർക്കാസിനെതിരെ നേടിയ നൂറ്റി മുപ്പത്തിയേഴ് റൺസ് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് വെടിക്കെട്ടിന്റെ മറ്റൊരു ഉദാഹരണമാണ്. ഫൈനലിന്റെ സമ്മർദ്ദമുണ്ടോ പൂരാന്? ഇല്ല, പൂരൻ ഒരു മറുപടി നൽകി. എതിരാളികൾ ബൗളർമാരെ മാറ്റി മാറ്റി പരീക്ഷിച്ചു, പക്ഷെ ഫലമുണ്ടായില്ല. അൻപത്തിയഞ്ച് പന്തിൽ പത്ത് ഫോറുകളും പതിമൂന്ന് സിക്സറുകളും ഉൾപ്പെട്ട ഈ ഇന്നിംഗ്സ് അദ്ദേഹത്തിന്റെ ഒറ്റയാൾ പോരാട്ടത്തിലൂടെ ടീമിന് കിരീടം നേടിക്കൊടുത്തു. ഒരു ഫൈനലിൽ സമ്മർദ്ദഘട്ടത്തിൽ ഒരു താരത്തിന് ഇത്രയും ധൈര്യത്തോടെ കളിക്കാൻ കഴിയുമോ എന്ന് ആരാധകർ അത്ഭുതപ്പെട്ടു. ആ ഇന്നിംഗ്സ് ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു. നിക്കോളാസ് പൂരാൻ ശുദ്ധമായ എന്റർടൈൻമെന്റ്, വെല്ലുവിളികളും നായകത്വവും. രണ്ടായിരത്തി പത്തൊൻപതിൽ അഫ്ഗാനിസ്ഥാനെതിരായ മത്സരത്തിൽ ബോൾ ടാമ്പറിംഗിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് പൂരന് ചെറിയൊരു സസ്പെൻഷൻ നേരിടേണ്ടി വന്നു. എന്നാൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അദ്ദേഹം ശക്തമായി തിരിച്ചെത്തി. പിന്നീട് West Indies twenty twenty vice ക്യാപ്റ്റനായും അദ്ദേഹം ക്യാപ്റ്റനായും അദ്ദേഹം ടീമിനെ നയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏകദിന ട്വന്റി ട്വന്റി ടീമുകളുടെ സ്ഥിരം ക്യാപ്റ്റനായി അദ്ദേഹം നിയമിതനായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ വെസ്റ്റ് ഇൻഡീസ് ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തായത് അദ്ദേഹത്തിന് കനത്ത തിരിച്ചടിയായിരുന്നു നൽകിയത്. ഈ തോൽവിക്ക് ശേഷം അദ്ദേഹം നായകസ്ഥാനം രാജിവെക്കുകയായിരുന്നു. എന്നിരുന്നാലും കഴിഞ്ഞ വർഷം വെസ്റ്റ് ഇൻഡീസിൽ നടന്ന ട്വന്റി ട്വന്റി ലോകകപ്പിൽ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തിളങ്ങി നിൽക്കുമ്പോൾ തന്നെ ഇരുപത്തിയൊൻപത് വയസ്സിൽ പൂരാൻ എടുത്ത ഈ വിരമിക്കൽ തീരുമാനം പലരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത് തിരക്കേറിയ I P L സീസണിന് ശേഷം വിശ്രമിക്കാനും ഫ്രാഞ്ചൈസി ക്രിക്കറ്റിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും വേണ്ടിയാണ് അദ്ദേഹം ഈ കടുത്ത തീരുമാനം എടുത്തത് എന്നാണ്. ഇംഗ്ലണ്ടിനെതിരായ നിലവിലെ പരമ്പരയിൽ നിന്നും അയർലാൻഡിനെതിരായ വരാനിരിക്കുന്ന പരമ്പരയിൽ നിന്നും തന്നെ ഒഴിവാക്കണമെന്ന് അദ്ദേഹം ക്രിക്കറ്റ് വെസ്റ്റ് ഇൻഡീസിനോട്. അന്താരാഷ്ട്ര ക്രിക്കറ്റിനേക്കാൾ ഫ്രാഞ്ചൈസി ലീഗുകൾക്ക് മുൻഗണന നൽകുന്ന കളിക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന ഒരു പ്രവണതയുടെ ഭാഗമായിട്ടാണ് പുരാന്റെ ഈ വിരമിക്കൽ പലരും കാണുന്നത്. സാമ്പത്തിക ഭദ്രതയും മാനസിക സമ്മർദ്ദം കുറഞ്ഞതുമായ അന്തരീക്ഷവും ഫ്രാഞ്ചൈസി ലീഗുകളെ താരങ്ങൾക്ക് കൂടുതൽ ആകർഷകമാക്കുന്നുണ്ട്. ദക്ഷിണാഫ്രിക്കയുടെ ഫ്രഞ്ച് ക്ലാസൻ അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതും ഈ പ്രവണതയുടെ ഭാഗമായിട്ടാണ്. ഭാവിയിലേക്കുള്ള സൂചനകൾ. നിക്കോളാസ് പൂരാന്റെ വിരമിക്കൽ ഒരു കളിക്കാരന്റെ വ്യക്തിപരമായ തീരുമാനത്തിനപ്പുറം ക്രിക്കറ്റ് ലോകത്ത് നടക്കുന്ന ഒരു വലിയ മാറ്റത്തിന്റെ സൂചനയായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് പരമ്പരാഗത ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നവർക്ക് ആശങ്ക നൽകുന്ന ഒരു കാര്യം തന്നെയായിരിക്കും.
ദേശീയ ടീമുകൾക്ക് അവരുടെ മികച്ച കളിക്കാരെ ചെറിയ പ്രായത്തിൽ തന്നെ നഷ്ടമാകുന്നത് അന്താരാഷ്ട്ര ക്രിക്കറ്റിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. പൂരന്റെ ഈ തീരുമാനം ഒരു വേക്കപ്പ് ആയാണ് പല ക്രിക്കറ്റ് വിദഗ്ധരും കാണുന്നത്. രാജ്യത്തിനായി കളിക്കുന്നതിന്റെ അഭിമാനവും ദേശസ്നേഹവും പ്രാധാന്യമാണെങ്കിലും കളിക്കാരുടെ സാമ്പത്തിക സുരക്ഷിതത്വവും കരിയർ പ്ലാനിങ്ങും ഒരു പ്രധാന ഘടകമായി മാറിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് ഇനിയും തീപ്പൊരികൾ പറക്കുന്നത് കാണാൻ ആരാധകർ കാത്തിരിക്കും. വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന് ഇതൊരു വലിയ നഷ്ടമാണെങ്കിലും പുതിയ താരങ്ങൾ വളർന്നു വരാനുള്ള അവസരം കൂടിയാണിത്. പൂരന്റെ ഈ തീരുമാനം ക്രിക്കറ്റ് ലോകത്ത് എന്തെല്ലാം മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ട്?